നമസ്കാരം. ഇന്ന് ലോകം മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് സുനിത വില്യംസും സംഘവും ആകാശത്ത് നിന്ന് തിരിച്ചു വന്ന കഥയാണ്. കടലിലേക്കുള്ള ലാൻഡിങ്ങും രക്ഷപ്പെടലുമൊക്കെ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ലോകം ചർച്ച ചെയ്യേണ്ടത് പശ്ചിമേഷ്യയിൽ ഇന്നലെ മുതൽ സംഭവിച്ചിരിക്കുന്ന മാറ്റങ്ങളാണ്. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം ഏതാണ്ട് ഒന്നര വർഷം പിന്നിട്ട് മുമ്പോട്ട് പോകുന്നതിനിടയിൽ ഇക്കഴിഞ്ഞ ജനുവരി മാസം പത്തൊൻപതാം തീയതി അപ്രതീക്ഷിതമായ വെടിനിർത്തൽ പ്രഖ്യാപിക്കപ്പെട്ടിരുന്നു. രണ്ട് മാസം തികയുന്നതിന് മുൻപ് ആ വെടിനിർത്തൽ അലസിപ്പോയിരിക്കുന്നു. ഗാസയിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ ബോംബ് വർഷം സംഭവിച്ചിരിക്കുന്നു. എത്ര പേർ കൊല്ലപ്പെട്ടു എന്ന കണക്കിൽ മാത്രമാണ് തർക്കമുള്ളത്. നാനൂറ്റി നാല് പേരാണ് എന്നൊരു കണക്കും, അതല്ല നാനൂറ്റി പതിമൂന്ന് പേരാണ് എന്ന് മറ്റൊരു കണക്കും പറയുമ്പോൾ അഞ്ഞൂറ്റിയെട്ട് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. രണ്ട് മാസത്തിന് ശേഷം വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ സേന ഗാസയിലെ പല ഭാഗങ്ങളിലും ബോംബിട്ടു. ബോംബ് വർഷത്തിലാണ് നാനൂറിലധികം പേർ കൊല്ലപ്പെട്ടത്. ഹമാസിന്റെ ഉന്നതരായ പല നേതാക്കളും കൊല്ലപ്പെട്ടു. അൽ ജസീറ മുതൽ മീഡിയ വൺ വരെയുള്ള മാധ്യമങ്ങൾ കൊല്ലപ്പെട്ട സ്ത്രീകളെക്കുറിച്ചും കുട്ടികളെക്കുറിച്ചും മാത്രമാണ് പറയുന്നത്. രണ്ട് സ്ത്രീകളും അഞ്ചു കുട്ടികളും കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞവർ നിലവിളിക്കുന്നു. എന്നാൽ ഇസ്രായേൽ സേന പറയുന്നത് കൃത്യമായി ഇന്റലിജൻസിന്റെ അടിസ്ഥാനത്തിൽ ഹമാസ് നേതാക്കന്മാരെയും ഹമാസ് ഭീകരരെയും തപ്പിപ്പിടിച്ചുകൊണ്ട് ഞങ്ങൾ നടത്തിയ ആക്രമണമാണ്. കൊല്ലപ്പെട്ടവരിൽ സ്ത്രീകളും കുട്ടികളും ഉണ്ടെങ്കിൽ ഇവരുടെ മക്കളോ കൊച്ചുമക്കളോ ഒക്കെ ആവാം, അല്ലാതെ ഗസയിലെ സാധാരണ മനുഷ്യരല്ല എന്നാണ്. അപ്പോഴും ഒരു ചോദ്യം ബാക്കിയാവും, ഇസ്രായേൽ എന്തിന് വെടിനിർത്തൽ കരാർ ലംഘിച്ചു? വെടിനിർത്തൽ കരാർ ഉള്ളപ്പോൾ ഇസ്രായേൽ എന്തുകൊണ്ട് നാനൂറിലധികം പേരെ കൊന്നു എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. വാസ്തവത്തിൽ ഇസ്രായേലിന്റെ പ്രവൃത്തിയെ ന്യായീകരിക്കാൻ കഴിയില്ല. വെടിനിർത്തൽ കരാറുണ്ട്, ആ കരാറിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കാൻ കഴിഞ്ഞില്ല. ഒന്നാം ഘട്ടത്തിൽ പറഞ്ഞതുപോലെയുള്ള ആളുകളെ ഹമാസ് വിട്ടയച്ചു, ഇസ്രായേൽ പകരം ഫലസ്തീൻ തടവുകാരെയും വിട്ടയച്ചു. രണ്ടാം ഘട്ടത്തിലേക്ക് ചർച്ച ചെയ്തു തീരുമാനിക്കണമായിരുന്നു. ഈ രണ്ടാം ഘട്ട ചർച്ച ഒരിടത്തും എത്തിയില്ല. ഹമാസ് പറയുന്നത് രണ്ടാം ഘട്ടത്തിൽ ചർച്ചകൾ നടത്തുകയും അതുവരെ വെടിനിർത്തൽ തുടരുകയും തുടർന്ന് മുഴുവൻ പേരെയും വിട്ടയക്കാൻ ഞങ്ങൾ കരാറിൽ ഏർപ്പെടാം, എന്നാൽ പകരം ഇസ്രായേൽ സേന പിന്മാറണം, യുദ്ധം അവസാനിപ്പിക്കണമെന്നാണ്. ഇസ്രായേൽ പറയുന്നു അത് സാധ്യമല്ല. കാരണം ഹമാസിന്റെ അടിവേര് മാന്തുക എന്ന ലക്ഷ്യത്തിലാണ് ഞങ്ങൾ യുദ്ധം ആരംഭിച്ചത്. അത് പാതി വഴിയിൽ വെച്ച് അവസാനിപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ട്രംപ് ഇടപെട്ടതും മുഴുവൻ തടവുകാരെയും വിട്ടയക്കണം എന്ന് മുന്നറിയിപ്പ് കൊടുത്തതും. ആ മുന്നറിയിപ്പ് ഹമാസ് തള്ളിക്കളഞ്ഞു. അമ്പത്തിയൊൻപത് തടവുകാർ ഇപ്പോഴും ഹമാസിന്റെയും മറ്റ് ഭീകര സംഘടനകളുടെയും കയ്യിലുണ്ട്. അവരെ വിട്ടയക്കാനുള്ള അന്ത്യശാസനം ട്രംപ് പലതവണ കൊടുത്തു. അത് ഹമാസ് തള്ളിക്കളഞ്ഞു. ഇനി അന്തിമ യുദ്ധമാണ് എന്ന് ഇസ്രായേൽ പറയുന്നു. ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, നേരത്തെ ഉണ്ടായിരുന്ന സാഹചര്യമല്ല ഇപ്പോഴത്തെ സാഹചര്യം. ബൈഡൻ സർക്കാർ ഇസ്രായേലിന് അത്ര പൂർണ്ണമായി അനുകൂലമായിരുന്നില്ല. പരമ്പരാഗതമായി അമേരിക്ക ഇസ്രായേലിനെ സഹായിക്കുന്നത് കൊണ്ടും ഇറാന്റെയും ഹമാസിന്റെയും ഒക്കെ ശത്രുപക്ഷത്ത് അമേരിക്കയും ഉള്ളതുകൊണ്ടും സഹായിച്ചു എന്നല്ലാതെ പൂർണ്ണമായ ആത്മാർത്ഥതയോടെ അല്ല സഹായിച്ചിരുന്നത്. എന്നാൽ ട്രംപ് സർക്കാർ അങ്ങനെയല്ല. ഇസ്രായേൽ എന്തു ചെയ്യുന്നുവോ അതിനെ അംഗീകരിക്കുന്നു, ശരിവയ്ക്കുന്നു, പിന്തുണയ്ക്കുന്നു എന്നതാണ് ട്രംപിന്റെ നിലപാട്. ട്രംപ് പറയുന്നു, ഈ ഭീകരന്മാരുമായി നെഗോഷിയേഷൻ വേണ്ട, നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് തടവിലാക്കിയവരെ വിട്ടുതരികയാണ്. അതിന് ഞങ്ങൾ സമയം തന്നു, നിങ്ങൾ തരുന്നില്ലെങ്കിൽ അവരെ തടവിലാക്കി വെച്ചാൽ ഞങ്ങൾ യുദ്ധം ചെയ്യുമെന്നാണ് ട്രംപിന്റെ ആഹ്വാനമാണ്, ട്രംപിന്റെ പിന്തുണയാണ് വാസ്തവത്തിൽ ഇസ്രയേലിനെ കടുംകൈക്ക് പ്രേരിപ്പിച്ചത്. ഈ ഒരു വഴിത്തിരിവ് നിസ്സാരമായ വിഷയമല്ല. അൻപത്തിയൊൻപത് തടവുകാർ ഇപ്പോൾ ഹമാസിന്റെ കയ്യിലുണ്ട്. ഹമാസ് പറയുന്നത് ഞങ്ങൾ അൻപത്തൊമ്പത് പേരെയും കൊന്നൊടുക്കുമെന്നാണ്. ഇസ്രായേലിനോട് അവർ മുന്നറിയിപ്പ് നൽകുന്നു. അത് പല പൗരന്മാരുണ്ട്, അമേരിക്കൻ പൗരന്മാരൊക്കെയുണ്ട്. ഞങ്ങൾ അൻപത്തൊമ്പത് പേരെയും കൊന്നൊടുക്കും, നിങ്ങൾ അവസാനിപ്പിച്ചോളൂ എന്നാണ് ഹമാസിന്റെ ഭീഷണി. പക്ഷേ അമ്പത്തൊമ്പത് തടവുകാർ ഹമാസിന്റെ കയ്യിൽ ഉണ്ടായിട്ടും ഇസ്രായേൽ അപ്രതീക്ഷിതമായി വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ബോംബ് വർഷം നടത്തണമെങ്കിൽ അന്തിമ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇനി അൻപത്തൊൻപത് തടവുകാരെയും നിങ്ങൾ കൊന്നാലും കുഴപ്പമില്ല, നിങ്ങളെ ഞങ്ങൾ മുച്ചൂടും മുടിപ്പിക്കുമെന്ന പ്രഖ്യാപനമാണ്. സ്വാഭാവികമായും തടവുകാരുടെ ബന്ധുക്കൾ പ്രശ്നമുണ്ടാക്കും. ഇപ്പോൾ തന്നെ അവർ രംഗത്തിറങ്ങിക്കഴിഞ്ഞു. ഇസ്രായേൽ പ്രധാനമന്ത്രിക്കെതിരെ വലിയ പ്രക്ഷോഭം ആരംഭിച്ചു കഴിഞ്ഞു. പക്ഷെ ഇസ്രായേലോ അമേരിക്കയോ കരുതുന്നില്ല ഹമാസ് ഈ അമ്പത്തൊമ്പത് പേരെയും കൊല്ലുമെന്ന്. ഒരുപക്ഷെ ഒന്നോ രണ്ടോ പേരെ കൊന്ന് അവർ പേടിപ്പിക്കാൻ ശ്രമിച്ചെന്ന് വരാം. കാരണം ഹമാസിന്റെ മുൻപിലുള്ള ഏക ആയുധം ഈ തടവുകാരാണ്. അവരെ കൊന്നു കളഞ്ഞാൽ പിന്നെ ഇസ്രായേലിനും അമേരിക്കയ്ക്കും കണ്ണുമടച്ച് ഹമാസിനെ തീർക്കാം, ഫലസ്തീനെ തീർക്കാം. അതാണ് യഥാർത്ഥ കാരണം. അതുകൊണ്ട് അവരുടെ കയ്യിലുള്ള വിലപേശലിന്റെ ഏക ആയുധം എന്ന നിലയിൽ അവർ കടുംകൈ ചെയ്യില്ല എന്ന വിശ്വാസമാണ് ഇസ്രായേലിനും അമേരിക്കയ്ക്കുമുള്ളത്. ആ ഒരു സൂചന ഹമാസ് നൽകി കഴിഞ്ഞു. ഹമാസ് കൊല്ലുമെന്ന് പറയുമ്പോഴും ഞങ്ങൾ ചർച്ച തുടരുകയാണ് എന്നാണ് ഹമാസ് പറയുന്നത്. ഹമാസിന്റെ വക്താക്കൾ പറയുന്നത് ഞങ്ങൾ ഈ പ്രശ്നം പരിഹരിക്കാൻ ചർച്ച തുടരുന്നു എന്നാണ്. വാസ്തവത്തിൽ ഹമാസിനെ ഇല്ലാതാക്കാൻ ഇസ്രായേലിനും അമേരിക്കയ്ക്കും സാധിക്കാത്തത് കൊണ്ടല്ല. ഹമാസിനെ ഇല്ലാതാക്കുമ്പോൾ അതിന് വില കൊടുക്കേണ്ടി വരുന്നത് ഫലസ്തീനിലെ പാവപ്പെട്ട മനുഷ്യരാണ്. ഇല്ലോളമില്ലാത്ത ഗാസ സിറ്റിയിൽ ഇരുപത്തിരണ്ട് ലക്ഷത്തോളം ഫലസ്തീനികളാണ് തിങ്ങി പാർക്കുന്നത്. അവരെ അവിടെ നിർത്തിക്കൊണ്ട് ഹമാസിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ വലിയ തോതിൽ ആൾനാശമുണ്ടാവും. ഇപ്പോൾ തന്നെ പത്ത് നാൽപ്പത്തി അയ്യായിരം പേര് കൊല്ലപ്പെട്ടു. അത് ഒഴിവാക്കാനാണ് ട്രംപ് ഒരു വഴി കൊണ്ടുവന്നത്, ഗാസയിലെ മുഴുവൻ ജനങ്ങളെയും ഒഴിപ്പിക്കാം, അതിനുശേഷം ഹമാസിനെ തീർക്കാമെന്ന്. പക്ഷെ അത് പ്രായോഗികമാണോ എന്ന് ചോദ്യം ബാക്കിയിരിക്കുമ്പോൾ ഇപ്പോൾ അന്തിമ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. ട്രംപിന്റെ പൂർണ്ണ പിന്തുണയോടെയാണ് ഗാസയിൽ ഇപ്പോൾ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, പടിഞ്ഞാറൻ ഗാസയിലേക്കും ഖാൻ യൂനിസിലേക്കും എല്ലാവരും മാറണം എന്ന് ഇസ്രായേൽ സേന മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ നേരത്തെ നടത്തിയതിനേക്കാൾ ശക്തമായ ബോംബാക്രമണവുമായി ഗാസയെ വിറപ്പിക്കാൻ ഇസ്രായേൽ ഇറങ്ങിയിരിക്കുന്നു എന്നർത്ഥം. ഗാസയെ അക്ഷരാർത്ഥത്തിൽ നരകമാക്കി ഹമാസിനെ പാഠം പഠിപ്പിക്കാൻ തന്നെയാണ് ഇസ്രായേൽ സേനയുടെ ലക്ഷ്യം. പൂർണ്ണ പിന്തുണ, ഒരു സംശയവുമില്ലാത്ത പിന്തുണ, ഒരു തരത്തിലും എതിർക്കാത്ത പിന്തുണ ട്രംപ് വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ആയുധങ്ങൾ, ആൾബലം എല്ലാം കൊടുക്കും. ഹമാസിനെ തീർത്തോളൂ എന്ന ലൈസൻസ് കൊടുത്തിരിക്കുന്നു. വലിയ പ്രതിസന്ധിയാണ് പശ്ചിമേഷ്യയിൽ രൂപപ്പെടുന്നത്. പാവപ്പെട്ട ഫലസ്തീനികളുടെ അവസ്ഥ ദയനീയമാണ്. ഇരകളാവുകയാണ്. അവരുടെ മുമ്പിൽ വേറെ വഴികളില്ല.
അവരുടെ മാതൃരാജ്യത്താണ് ഈ യുദ്ധം നടക്കുന്നത്. കൊല്ലപ്പെടുക എന്നതല്ലാതെ, സ്വന്തം വീടുകൾ നഷ്ടപ്പെടുക എന്നതല്ലാതെ അവരുടെ മുമ്പിൽ ഒരു വഴിയുമില്ല. അമേരിക്ക ഇപ്പോൾ നടത്തുന്ന ആക്രമണത്തോട് യോജിപ്പെനിക്കില്ല. പക്ഷെ ആരാണ് ഉത്തരവാദി? ഹമാസ് തന്നെയാണ്. ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങിയേ മതിയാവൂ. ഫലസ്തീനികളെ സംരക്ഷിക്കേണ്ട ബാധ്യത ലോകമേറ്റെടുക്കും. അറബ് ലോകം മാത്രമല്ല, അമേരിക്കയും ഇന്ത്യയും അടങ്ങുന്ന രാജ്യങ്ങൾ, എന്തിനേറെ ഇസ്രായേൽ വരെ ഫലസ്തീനികളെ സംരക്ഷിക്കും, അവരെ പുനരധിവസിപ്പിക്കും, അവർക്ക് സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കും. അവരുടെ നാട്ടിൽ നിന്നും അവരെ ആട്ടിപ്പായിക്കാൻ ട്രംപ് ആഗ്രഹിച്ചാലും ലോകം സമ്മതിക്കില്ല. പക്ഷെ യുദ്ധം അവസാനിപ്പിക്കണം. ഹമാസിന്റെ ലക്ഷ്യം ഫലസ്തീനികളുടെ മോചനമാണെങ്കിൽ ആ ഫലസ്തീനികളുടെ മോചനത്തിനെ ലോകം ഒരുമിച്ച് നിൽക്കും. പക്ഷെ ഹമാസ് ഇസ്രായേലിനെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം അവസാനിപ്പിച്ച് ആയുധം താഴെ വെച്ച മതിയാവും. അതുകൊണ്ടാണ് ഫലസ്തീനികൾ കൊല്ലപ്പെടുന്നത്. വല്ലാത്തൊരു ദുരന്തമാണ് അവർ. കാരണം ഹമാസ് ഒരിക്കലും ആയുധം വയ്ക്കാൻ പോകുന്നില്ല. ഹമാസ് ഇങ്ങനെ തന്നെ തുടരും. ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഫലസ്തീനെ തകർത്തേ മതിയാവുന്ന സാഹചര്യമുണ്ടാവും. നിരപരാധികളാ മനുഷ്യർ കൂട്ടക്കൊല ചെയ്യപ്പെടും. ഒരു ദിവസമാണ് നാനൂറ്റി പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടത്. സങ്കടകരമാണ്. ഇവിടെ ഒരു ഇരട്ടത്താപ്പ് കൂടി പറയേണ്ടതുണ്ട്. നമ്മുടെ മീഡിയ വണ്ണിനെ കുറിച്ച് തന്നെയാണ്. ഹമാസും അമേരിക്കയും തമ്മിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചപ്പോൾ വലിയ ആഹ്ലാദമായിരുന്നു. അവർ പറഞ്ഞു, കണ്ടോ, ഹമാസിനെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞിട്ട്, ഹമാസ് ഭീകര സംഘടനയാണെന്ന് പറഞ്ഞിട്ട് ഹമാസിനോട് ചർച്ച ചെയ്യേണ്ടി വന്നു അമേരിക്കയ്ക്ക്. ഹമാസിന്റെ നിബന്ധനകൾക്ക് വഴങ്ങേണ്ടി വന്നു. ഇല്ലോളമില്ലാത്ത ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു കൊച്ചു രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സ്വാതന്ത്ര്യ സമര പോരാളികൾക്ക് മുമ്പിൽ അമേരിക്ക എന്ന ലോകശക്തി കീഴടങ്ങിയിരിക്കുന്നൊക്കെ പറഞ്ഞ ചർച്ചകൾ അടുപ്പിട്ട് ചർച്ചക്കാർ നടത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ വലിയ ആവേശം നടത്തിയിരുന്നു. അന്ന് വിജയം ആഘോഷിച്ചവർ ഇന്ന് നിലവിളിക്കുക, അയ്യോ ഇസ്രായേൽ കൊല്ലുന്നേ, അയ്യോ വംശഹത്യ നടത്തുന്നേ എന്ന് പറഞ്ഞ് നിലവിളിക്കുക. ഈ ഇരട്ടത്താപ്പ് വേണ്ട. ഏതെങ്കിലും ഒരിടത്ത് ഉറച്ചു നിൽക്കുക. ഇസ്രായേലും അമേരിക്കയും പേടിച്ചുപോയി ഹമാസിന് മുമ്പിൽ എന്ന് പറഞ്ഞെങ്കിൽ അങ്ങനെ തന്നെ നിൽക്കുക. ഒരേ സമയം നിലവിളിയും മറുഭാഗത്ത് പോയി അഭിമാനം കൊള്ളലും ശരിയല്ല. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, ട്രംപിന്റെ നിശ്ചയദാർഢ്യമുള്ള നിലപാട്. ഒരു വശത്ത് ട്രംപ് ഹമാസിനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ചുമതല ഏൽപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേലിനെ, എന്ത് വേണമെങ്കിലും ചെയ്തു. മറുവശത്ത് ഹൂത്തികൾ എന്ന് പറയുന്ന ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഷിയ ഭീകര സംഘടനയെ തച്ചുടയ്ക്കാൻ അമേരിക്ക നേരിട്ടിറങ്ങിയിരിക്കുന്നു. ഇസ്രായേലിന്റെ സഹായമേ കൈപ്പറ്റുന്നില്ല. അമേരിക്ക നാല് ദിവസമായി ഹൂത്തികളെ തകർക്കുന്നു, വ്യോമാക്രമണം നടക്കുന്നു, അൻപത്തിമൂന്ന് പേർ കൊല്ലപ്പെട്ടു. ഹൂത്തികൾക്ക് തിരിച്ചടിക്കാൻ കഴിയുന്നില്ല. ഹൂത്തികൾക്ക് ആകപ്പാടെ അറിയാവുന്നത് ചെങ്കടലിൽ പാർക്ക് ചെയ്തിരിക്കുന്ന അമേരിക്കയുടെയും പാശ്ചാത്യ ലോകത്തിന്റെയും കപ്പലുകളെ ആക്രമിക്കുകയാണ്. അതൊന്നും അവിടേക്ക് എത്തുന്നില്ല. അതിനു മുമ്പേ ഇവരുടെ മിസൈലുകളും ഡ്രോണുകളും നിർവീര്യമാക്കപ്പെടുന്നു. അതായത് ഹൂത്തികളെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ, അങ്ങനെ ഇറാനെ നിശബ്ദനാക്കാൻ ട്രംപ് നേരിട്ടിറങ്ങിയിരിക്കുന്ന ഒരു വശത്ത്, മറുവശത്ത് ഹമാസിനെ ഇല്ലാതാക്കാൻ ഇസ്രായേലിന് ലൈസൻസ് കൊടുത്തിരിക്കുന്നു. വല്ലാത്ത ഒരു തീരുമാനമാണിത്. രണ്ടും കൽപ്പിച്ചുള്ള തീരുമാനം. ഇതിനു മുമ്പുള്ള പോലെ എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഉണ്ടാവുമ്പോൾ തൽക്കാലം ചർച്ച നടത്തി വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്ന രീതി വേണ്ടെന്ന് വെച്ചു. ഹമാസ് വളർന്നത് അങ്ങനെയാണ്. ഇടയ്ക്ക് അവർക്ക് ഒരു ആക്രമിക്കും, കുറെ നിരപരാധികളെ കൊല്ലും, തിരിച്ചടിക്കും, അവിടെയും നിരപരാധികൾ കൊല്ലപ്പെടും, ലോകം ഇടപെടും, മുറവിളി കൂട്ടും, ഒടുവിൽ ചർച്ചയിലൂടെ പ്രശ്നം പരിഹരിക്കും. ഇപ്പോൾ ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ഇസ്രായേൽ കയറി അടിച്ചപ്പോൾ ലോകരാഷ്ട്രങ്ങൾ ഒരുമിച്ച് എതിർക്കുകയാണ്.
ബ്രിട്ടനും സ്പെയിനും ഇറ്റലിയും സകല രാജ്യങ്ങളും ഇസ്രായേലിനെ കുറ്റം പറഞ്ഞിരിക്കുന്നു, തള്ളി പറഞ്ഞിരിക്കുന്നു. പക്ഷേ ഇതൊന്നും ഇസ്രായേലിനും അമേരിക്കയ്ക്ക് ബാധകമല്ല. ഹമാസിനെ ഇല്ലാതാക്കുക എന്ന നിശ്ചയദാർഢ്യത്തിൽ ഏതറ്റം വരെ പോകാൻ തീരുമാനിച്ചിറങ്ങിയിരിക്കുന്ന അമേരിക്കയും ഇസ്രായേലും രണ്ടും കൽപ്പിച്ചു പോകുമ്പോൾ ഹമാസാണ് വെള്ളം കുടിക്കുന്നത്. അവരുടെ മുമ്പിൽ ഇനി ചർച്ചയ്ക്ക് സാധ്യതയില്ല. അവരുടെ മുമ്പിൽ ഇനി കീഴടങ്ങുക അല്ലെങ്കിൽ ഇല്ലാതാവുക എന്ന ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് മാത്രമേ അവസാനിപ്പിക്കൂ എന്നാണ് ഇസ്രായേലിന്റെ നിശ്ചയദാർഢ്യം. ഇസ്രായേലിന്റെ ഈ നിശ്ചയദാർഢ്യത്തിന് മുൻപിൽ, അമേരിക്കയുടെ പിന്തുണയ്ക്ക് മുമ്പിൽ പൊലിഞ്ഞു പോകുന്ന നിരപരാധികളായ ഫലസ്തീനികളോടുള്ള സഹതാപവും സ്നേഹവും പ്രകടിപ്പിച്ചുകൊണ്ട് യുദ്ധം അവസാനിപ്പിക്കണം. പക്ഷെ ഹമാസ് എന്ന ഭീകര സംഘടന ആയുധം താഴെ വയ്ക്കുന്നത് വരെ, ഇസ്രായേലിന് സ്വസ്ഥമായി ജീവിക്കാൻ സ്വാതന്ത്ര്യം കിട്ടുന്നത് വരെ ഇരകളാകാൻ വിധിക്കപ്പെട്ടവരാണ് അവർ. സഹതാപം മാത്രം.